വിഴിഞ്ഞം തുറമുഖ കമ്മിഷനിങ് മെയ് 2-ന്. കേരളത്തിന്റെ സ്വപ്ന പദ്ധതി മെയ് 2-ന് പ്രധാനമന്ത്രി നാടിന് സമർപ്പിക്കും. ഷഫീദ് റാവുത്തർ വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. ഷഫീദ്, പ്രധാനമന്ത്രിയുടെ ഡേറ്റിനു വേണ്ടി കാത്തിരിക്കുകയായിരുന്നു പദ്ധതിയുടെ കമ്മീഷനിങ്ങിന് വേണ്ടി. ഒടുവിൽ അത് ലഭ്യമായിരിക്കുന്നു മെയ് 2-ന്. അങ്ങനെ അത് യാഥാർത്ഥ്യമാവുകയാണല്ലേ?
വിജയകുമാർ, ഇതിനോടകം തന്നെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാനത്തിന്റെ ഏറ്റവും പ്രധാന അല്ലെങ്കിൽ അഭിമാനകരമായിട്ടുള്ളൊരു പദ്ധതിയായി മാറിയ വിഴിഞ്ഞം തുറമുഖ പദ്ധതി, അതിന്റെ കമ്മീഷനിങ് അത് മെയ് 2-നുണ്ടാകും എന്നുള്ള അറിയിപ്പ് സംസ്ഥാന സർക്കാരിന് ലഭിച്ചു എന്നുള്ളതാണ് നമുക്ക് നിലവിൽ ലഭിക്കുന്ന വിവരം. നേരത്തെ കഴിഞ്ഞ 3 മാസം മുൻപ് വിഴിഞ്ഞം കമ്മീഷനിങ്ങുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങളടക്കം കേന്ദ്ര സർക്കാരുമായി തേടിയെങ്കിലും പ്രധാനമന്ത്രിയുടെ സമയമായിരുന്നു തടസ്സമായി നിന്നത്. ഇപ്പോൾ അതടക്കമുള്ള കാര്യം മാറിയിരിക്കുന്നു. മെയ് 2-ന് പ്രധാനമന്ത്രി തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കും. ഇതിനോടകം തന്നെ ബ്രേക്ക് ത്രൂ, അതല്ലെങ്കിൽ ചരിത്രം, മറൈൻ ഭൂപടത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളപ്പെടുത്തലുകൾ നടത്തിയ വിഴിഞ്ഞം തുറമുഖം അത് ഔദ്യോഗികമായി കമ്മീഷനിങ് നടത്തുമ്പോൾ ഇതിനോടകം തന്നെ ഏതാണ്ട് 70% നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ഇതിന്റെ VGF അടക്കം കഴിഞ്ഞയാഴ്ച ഒപ്പിട്ടിരുന്നു. അതായത് ഇതിനോടകം തന്നെ എത്ര കമ്മീഷനിങ് അടക്കം എത്ര കണ്ടെയ്നറുകളടക്കം കൈകാര്യം ചെയ്തു എന്നുള്ള ചരിത്രമാണ് ഇതുവരെ. അതായത് ഒരു 6 ദിവസം മുൻപ് വരെ വിഴിഞ്ഞം തുറമുഖം തന്നെ ഔദ്യോഗികമായി തന്ന കണക്കുകൾ പ്രകാരം 256 ഷിപ്പുകളിലായി 5,21,784 TU കണ്ടെയ്നറുകൾ പോർട്ട് ഓപ്പറേഷൻസിന്റെ ഭാഗമായി കൈകാര്യം ചെയ്തു എന്നുള്ളതാണ് ഔദ്യോഗികമായിട്ടുള്ള കണക്കുകൾ സൂചിപ്പിക്കുന്ന കാര്യം. മാത്രവുമല്ല, ഈ വിഴിഞ്ഞം വയബിലിറ്റി ഗ്യാപ് ഫണ്ടുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരുമായി ചില തർക്കങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും കഴിഞ്ഞയാഴ്ച തിരുവനന്തപുരം മാസ്കറ്റ് ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ VGF അത് ഗ്രാൻഡായി തന്നെ സ്വീകരിച്ചുകൊണ്ട് അത് കേന്ദ്ര സർക്കാരുമായിട്ടുള്ള അതല്ലെങ്കിൽ 3 കൂട്ടരും തമ്മിലുള്ള ത്രികക്ഷി കരാർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് ഒപ്പിടുകയും ചെയ്തു. നമ്മൾ കഴിഞ്ഞ ആഴ്ച കണ്ടതാണ് വിഴിഞ്ഞം തുറമുഖത്തേക്ക് MSCയുടെ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കപ്പലായ MSC തുർക്കി ഉൾപ്പെടെ വിഴിഞ്ഞത്തേക്കും വരുന്നത് നമ്മൾ കണ്ടതാണ്. അങ്ങനെ പലതരത്തിലുള്ള ചരിത്രം ഇതിനോടകം തന്നെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം മറൈൻ ഭൂപടത്തിൽ രേഖപ്പെടുത്തി കഴിഞ്ഞു.